അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പലരും ന്യൂ ഇയറിന് നമ്മൾ ലൈവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചെറിയ സാങ്കേതിക ബുദ്ധിമുട്ട് വേറൊന്നുമല്ല, കാരണം നമുക്ക് ഒന്നാം തീയതി വേറൊരു പരസ്യത്തിൻ്റെ ഷൂട്ടുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ കുറേ പരസ്യങ്ങളൊക്കെ നമ്മുടെ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് പരസ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പരസ്യങ്ങളുള്ളതുകൊണ്ടാണ് ഒന്നാം തീയതി ലൈവ് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ അതുപോലെ 7 മണി എന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാം പോകുന്ന ടൈം ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ ഈ പ്രോഗ്രാം ഇപ്പോൾ തന്നെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഇതിൽ പറഞ്ഞതാണ്, പല ചാനലുകളിൽ ആയിട്ട് ഒരു 1000 1100 എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു. എന്തായാലും നിങ്ങൾ ഇത്രയും നാളതിന് തന്ന സപ്പോർട്ടുകൾ ഇനിയും ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, നല്ല രീതിയിലും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടൊക്കെ. എന്തായാലും രണ്ടും നമ്മൾ സന്തോഷപൂർവ്വം തന്നെ സ്വീകരിക്കുകയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും എല്ലാം നിങ്ങളിലൂടെ തന്നെയാണ് പറഞ്ഞു തരുന്നതും. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് പേര്, രണ്ട് മൂന്നല്ല കുറേ ആൾക്കാർ പലരും ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ പ്രാട്ടി വേഷം. നമ്മുടെ ആ ക്യാരക്ടറിന് എന്താ പറയുക, ആ ബ്ലാക്ക് ഷർട്ടും ആ കൈലിയും തന്നെ കൊടുത്ത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ആദ്യം മുതൽ അങ്ങനെയാണ് കൊണ്ടുപോയത്. അതുകൊണ്ടാണ് അത് തന്നെ പിന്നിട്ടിരിക്കുന്നത്. കാരണം പലരും ഇത് മതി എന്ന് ഒരുപാട് പേര് അഭിപ്രായപ്പെട്ടു. അതുകൊണ്ടാണ് അത് തന്നെ പിടിച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ വേഷങ്ങളില്ലാത്തതുകൊണ്ടല്ല. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാൻ, ഒറ്റ ക്യാരക്ടർ, അതിൽ നേരത്തെ തന്നെ ഇതിനു മുമ്പ് ഒരു പ്രോഗ്രാമിൻ്റെ 1-2 പ്രോഗ്രാമിൽ നമ്മുടെ അതിൻ്റെ സംവിധായകൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ആ ഒറ്റ ക്യാരക്ടർ, ഒന്ന് മാമൻ, അത് അദൃശ്യൻ, മറ്റേ ഫ്രെയിമിൽ ഒരാൾ, അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ പ്രോഗ്രാമിന് ഈ ഉള്ളത് പറയാനൊരു പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അത് മാത്രം ചെയ്യുന്നത്, ഒറ്റ ക്യാരക്ടർ തന്നെ ഇടുന്നത്. പിന്നെ ഈ പറയുമ്പോൾ ചില സ്ഥലങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ വന്നു പോകുന്ന ചില ചില ക്യാരക്ടേഴ്സിനെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അത് സന്ദർഭോചിതമാണ്. കാരണം ചില സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുന്നതാണ്, അൺഎക്സ്പെക്റ്റഡായിട്ട് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് പിന്നെ ഈ പറയും പോലെ പുതിയൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ പുതിയ പുതിയ ക്യാരക്ടേഴ്സിനെ നമുക്ക് ഇറക്കാനോ പറ്റില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അതിനുള്ള സാമ്പത്തിക സ്ഥിതി നമുക്കില്ല. നമ്മൾ ഈ പറയുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് നമ്മൾ ഈ പ്രോഗ്രാം കാണുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഇനിയും സ്നേഹിക്കുന്നവർ ഇനിയും സപ്പോർട്ട് ചെയ്ത് ഇതിനെ കുറച്ചുകൂടെ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കുക. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ലൈവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ലൈവ് ചെയ്യാത്തത്. പിന്നെ നമ്മുടെ സംവിധായകൻ ജയണ്ണൻ ഉണ്ട്, ജയണ്ണൻ അടുത്ത് സംസാരിക്കും. കാരണം രണ്ടുപേർക്കും കൂടെ നിന്ന് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്രയും നാൾ തന്ന സ്നേഹവും സപ്പോർട്ടും ഈ നിങ്ങളുടെ പിൻബലവും ആണ് നമ്മുടെ വിജയം. ഇനി നിങ്ങളുടെ ആ സപ്പോർട്ടും പിൻബലവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം നമുക്ക് വേണം. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി ഇതിനെ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ഇടയിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളിലും നിങ്ങളുടെ ഫാമിലിയുടെ ഇടയിലും ഒക്കെ നിങ്ങളിത് എത്തിക്കുക. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യും തോറും പലരുടെ ഇടയിലും ഇതെത്തും. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം റീച്ചാവും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സബ്സ്ക്രൈബേഴ്സ് വരും. നമ്മളെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ തന്നെ ഒരു 11,000 സംതിങ് നമ്മളെ കുടുംബാംഗങ്ങളാണുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും കാലങ്ങളിലൊക്കെ ഇനി ഒരുപാട് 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 ആൾക്കാരെ കൊണ്ടുവരിക, നമ്മുടെ കുടുംബങ്ങളിലേക്ക് മെമ്പേഴ്സാക്കുക. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമിനെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും സ്നേഹവും എല്ലാം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. എല്ലാവർക്കും ഈ 2025 നല്ലൊരു വർഷമാവട്ടെ. സമ്പൽ സമൃദ്ധി നമ്മുടെ പ്രോഗ്രാമിൽ തന്നെ കുറേ പ്രാവശ്യം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സ്നേഹവും ഒക്കെ പറയാറുണ്ടായിരുന്നു comedy കൂടെ. അതുപോലെ തന്നെ നിങ്ങൾക്കും സമ്പൽ സമൃദ്ധിയും സ്നേഹവും എല്ലാം ഉണ്ടാവട്ടെ, നല്ലൊരു നാളുകളാവട്ടെ ഇനി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഉള്ളത് പറയാൻ ടീമിനും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.
ഹലോ, നമസ്കാരം. ഞാൻ ജയൻ ശിവൻസ്. തൊട്ട് മുമ്പ് നമ്മുടെ പ്രാട്ടി പ്രകാശൻകുട്ടി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. എനിക്ക് മെയിനായിട്ട് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പല ആളുകളും നമ്മുടെ പ്രോഗ്രാമിൻ്റെ കമൻറ്റ് ബോക്സിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് ഇതേപോലത്തെ ഒരു കഥാപാത്രം ഉണ്ടോ? സാധാരണഗതിയിൽ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നത് നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കണ്ട ഒരു കഥാപാത്രത്തിനെ അതേപോലെ നമ്മുടെ മനസ്സിൽ കിടക്കും. അതേപോലെ ഞാൻ കണ്ട ഒരു കഥാപാത്രമാണ് പ്രാട്ടി. അങ്ങനെ സ്വന്തമായിട്ട് തന്നെ ഒരു പ്രകാശൻകുട്ടി എന്നുള്ള പിന്നെ പേരും അതിനെ ഷോർട്ടാക്കി ഒരു പ്രാട്ടി എന്നുള്ള പേരൊക്കെ കൊടുത്ത് ഒരു പ്രത്യേക വേഷത്തിൽ പുള്ളിയെ നമ്മൾ അവതരിപ്പിക്കുകയാണ്. പുള്ളിക്ക് വേറെ വേഷമില്ലാത്തത് കൊണ്ടല്ല, നമ്മൾ പല പിന്നെ സ്കിറ്റുകളിലും ഈ വേഷത്തിനെക്കുറിച്ച് തന്നെ പറഞ്ഞ് നമ്മൾ ചില കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് രാഷ്ട്രീയക്കാർ അവരെല്ലാ ദിവസവും വെള്ളയും വെള്ളയും ഇടുന്നു. അവർക്ക് ആ ഒറ്റ ഡ്രസ്സേ ഉള്ളൂ? ഇല്ല, പല ഡ്രസ്സുകളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട് പ്രാട്ടിക്ക് 10-15 ഡ്രസ്സുണ്ടെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രത്തെ നമ്മൾ സൃഷ്ടിക്കുകയും അത് നിങ്ങളെപ്പോലെയുള്ള പ്രേക്ഷകർ അകമഴിഞ്ഞ് അതിനെ സ്വാഗതം ചെയ്യുകയും സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് ഒന്നിൽ തുടങ്ങി ഒരു പരീക്ഷണം എന്നുള്ള ലെവലിൽ ഒന്നിൽ തുടങ്ങി 10ആയി 100ആയി അതിപ്പോൾ 1200ഓളം എപ്പിസോഡുകളിൽ പല വിവിധ ചാനലുകളിൽ കളിച്ച് നമ്മളിപ്പോൾ നിൽക്കുകയാണ്. ഇപ്പോഴുള്ള മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് തന്നെ ഞങ്ങൾക്ക് അനവധി പരസ്യം ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ പരസ്യം ചെയ്യുന്ന കമ്പനികളെടുത്തോ സ്ഥാപനങ്ങളെടുത്തോ നമ്മൾ ചോദിക്കും, ഏത് വേഷമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അയ്യോ, പ്രാട്ടിക്ക് ഈ വേഷം തന്നെ മതി. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ നമ്മുടെ പ്രേക്ഷകരിൽ പല ആളുകളും തന്നെ പ്രാട്ടി വേഷം മാറി വന്നപ്പോൾ ഇല്ല, പ്രാട്ടിക്ക് പഴയ വേഷം മതി. അപ്പോൾ ചില മനസ്സിൽ പ്രാട്ടിയുടെ രൂപം അവർ മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. അതേപോലെ കമലാസനം മാമൻ, കമലാസനം മാമനെ ശബ്ദത്തിൽ കൂടെ മാത്രമേ നമ്മൾ അവതരിപ്പിക്കുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഈ കമലാസനം മാമൻ എന്ന കഥാപാത്രത്തെ ഞങ്ങൾ ഒരു സ്ഥലത്ത് വെച്ച് കാണുകയും അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരം സ്ലാങ് നമുക്ക് ഇഷ്ടപ്പെടുകയും അതിനെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്ന് പല ആളുകളെയും ഞങ്ങൾ സമീപിച്ചപ്പോഴും ഈ കമലാസന മാമനെ യഥാർത്ഥത്തിൽ അവർക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് അതൊരു ശബ്ദത്തിലൂടെ കൊണ്ടുവരികയും അതും ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. പിന്നെ ഈ പരസ്യത്തിൻ്റെ കാര്യം പറയുന്നത്, ഇപ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങൾ പരസ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന പ്രേക്ഷകരോ ആർക്കെങ്കിലും പരസ്യം ചെയ്യണം എന്നാഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ അഡ്രസ്സ് അറിയാൻ വയ്യ എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ പ്രോഗ്രാം പോകുന്ന എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പരോ ബാക്കി ഡീറ്റെയിൽസോ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വിളിക്കാം. തിരുവനന്തപുരത്തെന്നല്ല, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ പരസ്യം ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോൾ ഈ പുതുവത്സരം പ്രമാണിച്ച് ഏതാണ്ട് ഇന്ന് വരെയും നമ്മുടെ ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, 1-2 എപ്പിസോഡുകൾ പോലും നമുക്ക് വിടാൻ പറ്റാത്ത രീതിയിലുള്ള പരസ്യ ചിത്രീകരണങ്ങളായതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരു ദിവസം പോലും 7 മണി എന്നുള്ള സമയത്ത് നമ്മുടെ പരിപാടി ഇറങ്ങിയിരിക്കും. അത് ആനുകാലിക സംഭവങ്ങൾ വെച്ചിട്ട്. പിന്നെയുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും പറയുന്നുണ്ട് മറ്റേ സംഭവം ഈ സംഭവം. അപ്പോൾ ഏത് സംഭവം വന്നാലും ഒരു സംഭവം ചെയ്യുമ്പോൾ അയാൾ ഒരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളായിരിക്കും. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ മോശമായ രീതിയിൽ അല്ലെങ്കിൽ വിമർശിച്ചൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അതൊരു വിരോധമായിട്ട് മാറും. അതുകൊണ്ട് മാത്രം തന്നെയാണ് നമ്മൾ രാഷ്ട്രീയപരമായിട്ട് ഒരു സ്കിറ്റും ചെയ്യാതെ നോർമലി ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു നിഷ്കളങ്കമായിട്ടുള്ള ചില ഹാസ്യങ്ങൾ വെച്ചിട്ട്, വലിയ ഹാസ്യവും പൊട്ടിച്ചിരിക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല, എങ്കിലും എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ നാട്ടിലും നടക്കുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങൾ മാത്രം കോർത്തിണക്കിക്കൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ പ്രോഗ്രാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അതിലേറെ നിങ്ങളുടെ വിലപ്പെട്ട വിമർശനങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രം അപേക്ഷിക്കുന്നു. അതേപോലെ ഞങ്ങളുടെ സ്കിറ്റിലൊക്കെ പറയുന്നത് പോലെ സമ്പൽ സമൃദ്ധി, സ്നേഹം, കൂട്ടായ്മ ഇതൊന്നും വാരിക്കോരി തരാനില്ല. അഥവാ നിങ്ങൾ ചോദിച്ചാലും അമ്മച്ചിയാണ് തരൂല്ല. നിങ്ങൾക്ക് ഈ 2025 നല്ലതായിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണവും സാമീപ്യവും പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Bye bye.